ക്ഷേത്ര മോഷണ കേസിലെ പ്രതികളെ രണ്ട് ദിവസത്തിനുള്ളിൽ പിടികൂടി പാണ്ടിക്കാട് പോലീസ് പെരുവക്കാട് ശ്രീ കീഴ്ത്തൃക്കോവിൽ ശിവക്ഷേത്രത്തിലെ ഭണ്ഡാരം ഉൾപ്പെടെ കുത്തിത്തുറന്ന് മോഷണം നടത്തിയ പാലക്കാട് തിരുവേഗപ്പുറം സ്വദേശി ഹാഷിം സേട്ട് കൽപ്പകഞ്ചേരി സ്വദേശി ജബ്ബാർ എന്നിവരെയാണ് പാണ്ടിക്കാട് സി ഐ സി പ്രകാശും സംഘവും പിടികൂടിയത് ഇക്കഴിഞ്ഞ ഇരുപത്തിയേഴാം തീയതി രാത്രിയിലാണ് പെരുവക്കാട് ശ്രീ കീഴ്ത്തൃക്കോവിൽ ശിവക്ഷേത്രത്തിൽ മോഷണം നടന്നത് രണ്ട് ക്ഷേത്ര ഭണ്ഡാരം തകർത്തു ഒരെണ്ണം കളവു പോവുകയും ചെയ്തിരുന്നു ഓട്ടുപാത്രങ്ങൾ ഉൾപ്പെടെ കളവുപോയതായാണ് പരാതിയിൽ പറയുന്നത് ഇരുപത്തിയെട്ടിന് രാവിലെ ക്ഷേത്രത്തിലെത്തിയ ജീവനക്കാരാണ് മോഷണം നടന്ന വിവരം അറിയുന്നത് തുടർന്ന് പാണ്ടിക്കാട് പോലീസിൽ പരാതി നൽകുകയായിരുന്നു മോഷണം നടന്ന രണ്ടു ദിവസത്തിനുള്ളിൽ തന്നെ പ്രതികളെ പിടികൂടാൻ പാണ്ടിക്കാട് പോലീസിന് കഴിഞ്ഞതും അന്വേഷണ മികവായി പ്രതികളെ ക്ഷേത്രത്തിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി പ്രതികളായ ഹാഷിം സേട്ടുവും ജബ്ബാറും ജില്ലക്കകത്തും പുറത്തുമായി വിവിധ സ്റ്റേഷനുകളിലെ നിരവധി കേസുകളിൽ പ്രതികളാണെന്നും പോലീസ് പറഞ്ഞു എസ് ഐ രമേശ് ഉദ്യോഗസ്ഥരായ ശശികുമാർ മധു സജീർ മുരളീകൃഷ്ണൻ വിജയൻ എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത് കാലിക്കറ്റ് റോഡ് വളാഞ്ചേരി മെയിൻ റോഡ് താ